ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്ന് തള്ളിക്കളയാൻ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്ന് തള്ളിപ്പറയാൻ പറ. സ്വർണം കെട്ട ശബരിമലയിലെ സ്വർണം കെട്ട ആ കടകംപള്ളി സുരേന്ദ്രനും പത്മകുമാറും ഇപ്പോഴും നിങ്ങളുടെ പാർട്ടി തന്നെയല്ലേ?
അതെ അതെ.
ശബരിമലയിലെ സ്വർണം കെട്ടവരല്ലേ? ഇതുപോലെ സ്വർണ്ണ കള്ളന്മാർ എന്നിട്ട് പാർട്ടി വെച്ചോണ്ടിരുന്നിട്ട് ഇപ്പൊ ഒന്ന് വീണ്ടും ഇങ്ങനെ ഇന്ന് ഈ നുണ പറയാൻ നാണമില്ലേ അരുണേ?
അല്ല, ഇത് കുറെ നാളായി കേൾക്കണു, തുടർച്ചയായിട്ട് ആവർത്തിച്ചോണ്ടിരുന്നു.
ഇതുപോലെ കള്ളന് കള്ളന് കഞ്ഞി വെച്ച കുറെ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റും ഒക്കെ, ഈ പ്രശാന്ത് കള്ളന് കഞ്ഞി വെച്ചവൻ, ഈ പത്മകുമാർ കള്ളൻ, ഈ കടകംപള്ളി ഇത് അറിഞ്ഞോണ്ടല്ലേ ഇത്? അവരൊക്കെ ഇപ്പോഴും CPM തന്നെയല്ലേ? എന്നിട്ട് അവരെ ഇവിടെ മറച്ചു പിടിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ന്യായീകരണം പറയാ. ഇവിടെ നിയമലംഘനം നടന്നു എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നേ? അവിടെ കൊണ്ടുപോയ സ്വർണ്ണ തകിട് അല്ലെങ്കിൽ ആ ദ്വാരപാലക ഫലകത്തിന്റെ വെയിറ്റും കൊണ്ടുവന്നതും തമ്മിൽ 4 കിലോ വ്യത്യാസമുണ്ട്. അതെന്നാ വായുവിൽ മാഞ്ഞു പോയോ? അന്ന് ദേവസ്വം ബോർഡിന് അവിടെ പേനയില്ലായിരുന്നോ ഇത് റെക്കോർഡ് ചെയ്ത് വെക്കാൻ? അതല്ലേ കോടതി ചോദിച്ചേ. എന്നിട്ട് നിങ്ങളുടെ ദേവസ്വം ബോർഡ് കഴിഞ്ഞ 6 കൊല്ലമായിട്ട് എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു? ആ 4 കിലോ എവിടെ പോയി എന്ന് നിങ്ങൾ അന്വേഷിച്ചോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.